നമസ്കാരം. കോടതികൾക്കും ജഡ്ജികൾക്കും പോലും സുരക്ഷയില്ലാത്ത സംസ്ഥാനം കേരളം. CPMിനെയോ പാർട്ടി നേതാക്കളെയോ എന്തെങ്കിലും പറയുകയോ അവരെ വിമർശിക്കുകയോ ചെയ്യുന്ന സാധാരണക്കാരെ കയ്യേറ്റം ചെയ്തും കൊന്നു കുഴിച്ചു മൂടിയും വളർന്ന് പന്തലിച്ച പാർട്ടി ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജിയെ പോലും അവഹേളിക്കുന്ന തരത്തിലേക്ക്, പരസ്യമായി അതിക്രൂരമായി സൈബർ ആക്രമണം നടത്തുന്ന തരത്തിലേക്ക് ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അധപതിച്ചിരിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല, കാരണം അധപതിച്ചൊരു കൂട്ടമാണ് CPM. അപ്പോൾ അവരങ്ങനെ വളർന്നിരിക്കുകയാണ്.
ഇത് ദേവൻ രാമചന്ദ്രൻ ഇപ്പോൾ നമ്മുടെ ഒരു പോസ്റ്ററുകൾ ബോർഡുകൾ ഇളക്കി മാറ്റുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു ഉത്തരവിട്ടല്ലോ, കർശനമായ ഉത്തരവാണല്ലോ ഇട്ടത്. ആ ഉത്തരവ് ഇട്ടതിൻ്റെ അന്ന് മുതൽ സൈബർ ആക്രമണം തുടങ്ങി അദ്ദേഹത്തിനെതിരായിട്ട്. പിന്നെ നമ്മുടെ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസാണ്. അപ്പോൾ ഹൈക്കോടതിയെയും നിയമങ്ങളെയൊക്കെ മാനിക്കുന്ന ഒരു പാർട്ടി അങ്ങനെ അല്ലെങ്കിൽ സർക്കാർ അങ്ങനെ ചെയ്തേ പറ്റൂ. കാരണം മാനിക്കണം. അവർ പിന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറി വരണം. ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറി വരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരണഘടന അനുശാസിക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ പാലിക്കേണ്ടതും പരിപാലിക്കേണ്ടതും അതിനെ അംഗീകരിക്കേണ്ടതും അതിന് വിധേയരായി നിൽക്കേണ്ടതും ഗവൺമെന്റിന്റെ കടമയാണ്. ആ ഗവൺമെന്റ് ഇരിക്കുമ്പോഴാണ് സൈബർ ആക്രമണം സ്വന്തം സഖാക്കൾ തന്നെ ഈ പിന്നെ ജസ്റ്റിസിനെതിരായിട്ട് പിന്നെ സൈബർ ആക്രമണം നടത്തിയത്. ഈ സൈബർ ആക്രമണം നടത്തിയിട്ടും നിരവധി ദിവസങ്ങൾ തുടർച്ചയായിട്ട് സൈബർ ആക്രമണം തുടങ്ങിയിട്ടും വളരെ മോശമായ പരാമർശമാണ് അദ്ദേഹത്തിനെതിരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു സ്ഥിരം ഒരു നേതാവുണ്ട്, അയാളെ പേര് ഞാൻ പറഞ്ഞു. അയാൾ സ്ഥിരം എന്ത് പിന്നെ വിധി വന്നാലും ഉടനെ തന്നെ ഈ ദേവൻ രാമചന്ദ്രനെ ആക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്ന ഒരു നേതാവുണ്ട്. അവരുടെ പേര് ഞാൻ മറന്നുപോയി, ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മയിരുന്നാണ് മറന്നുപോയി. അപ്പോൾ അത് ഒരാൾ, പക്ഷെ അത് ഒരാളല്ല, നമ്മൾ സൈബർ ഇവരുടെ ടീം സഹാക്കൾ മുഴുവൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എറണാകുളത്ത് ഒരു പിന്നെ അദ്ദേഹം ഈ ദേവൻ രാമചന്ദ്രൻ പങ്കെടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു, ആ ഒരു പൊതു ഫംഗ്ഷൻ. അപ്പം അതിൻ്റെ പോസ്റ്ററുകൾ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ചിരുന്നു. ഈ പോസ്റ്ററിനെ എടുത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ പുതിയ സൈബർ ആക്രമണം നടത്തുന്നത്. ഈ പോസ്റ്ററുകൾ കണ്ട് പോസ്റ്ററുകൾ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ജസ്റ്റിസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അപ്പോൾ തന്നെ സംഘാടകരോട് പറഞ്ഞ് പോസ്റ്ററെല്ലാം നീക്കണം, എൻ്റെ പേരിൽ ഇങ്ങനെ പോസ്റ്റർ വയ്ക്കരുതെന്ന്. പോസ്റ്ററാണ് വെച്ചത്, ബോർഡല്ല, പോസ്റ്ററാണ്, ചെവരിൽ പതിപ്പിച്ച പോസ്റ്റർ. അതുപോലെ അവർ നീക്കി. എന്നിട്ട് അതിൻ്റെ കുറെ പടങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഇപ്പം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, അത് സൈബർ ആക്രമണം നടക്കുന്നു. പക്ഷേ ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു?
ഇത് ആരാണ് ഇവിടെ, എന്താണ് ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ട് കൊള്ളസംഘമാണ് പിണറായി വിജയവിലാസം കൊള്ളസംഘമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ ഈ അതാണ് ഗവൺമെന്റ് എന്ത് ചെയ്തു? ആ ആ
അതിനെങ്ങനെയാണ് നമുക്കൊരു ഗവൺമെന്റ് എന്ന് പറയാൻ കഴിയുന്നത്?
അല്ല, എന്നാലും ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്നേ. അതായത് അവരുടെ സ്റ്റേറ്റിന്റെ, ആ ഗവൺമെന്റ് ഭരിക്കുന്ന സ്റ്റേറ്റിലെ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെയാണ് ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന് ഒരു തെറ്റും പറയാനില്ല.
എന്നിട്ട് അതിനെതിരായിട്ടൊരു കേസെടുക്കാൻ, അതെന്താണെന്ന് അന്വേഷിക്കാൻ, പോലീസിന് നിർദ്ദേശം കൊടുക്കാൻ, അല്ലെങ്കിൽ പോലീസിന് സ്വയം പിന്നെ കേസെടുക്കാം. കാരണം ജസ്റ്റിസിനെതിരായിട്ടാണ് ഇത് പറയുന്നത്.
അല്ല, പോലീസിന് വേറെ കേസ്, സുമോട്ടോ കേസ് എടുക്കാൻ കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചു, കേരളത്തിലെ ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും കഴിവ് കെട്ടവരാണെന്ന് പറഞ്ഞു എന്നൊക്കെ ഇതിന്റെ പേരിലാണല്ലോ ഞങ്ങൾക്കെതിരെ ഇതുപോലെ അഴിഞ്ഞാടിയത് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ അതൊന്നും സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല.
പക്ഷെ ഇത് എന്നിട്ട്
ഇവിടെ വളരെ അതിസമർത്ഥനായ കേരള ചരിത്രത്തിലെ തന്നെ ഇന്ത്യൻ പോലീസിലെ തന്നെ ഇന്ത്യയിൽ ഏതൊരു സംസ്ഥാനത്തെയും പോലീസ് മേധാവി എടുത്താൽ ഏറ്റവും സമർത്ഥനായ ഒരു പോലീസ് മേധാവിയാണ് നമുക്കുള്ളത്, ഷേഖ് ദർവേസ് സാഹിബ്. അദ്ദേഹം പോലും അറിഞ്ഞില്ല ഇതുപോലൊരു സംഭവം നടന്നിട്ട്. ഒടുവിൽ ജയ്സിംഗ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റിന് പരാതി കൊടുക്കേണ്ടി വന്നു. സംസ്ഥാനത്തെ ഹൈക്കോടതിയിലെ ഒരു ചീഫ് ജസ്റ്റിസിനെ അപമാനിച്ചതിന് പരാതി കൊടുക്കേണ്ടി വന്നു. ഒന്ന് അനങ്ങി കിട്ടാൻ, ഒന്ന് അനങ്ങി കിട്ടാൻ.
DGPക്കാണ് കൊടുത്തത്, DGPക്ക് കൊടുത്തു.
അതായത്
അപ്പോഴാണ് DGP ഇതൊന്ന് അനങ്ങണതും DGP പോലീസിന് നിർദ്ദേശം കൊടുക്കുകയും
ഈ അന്വേഷണം എവിടെ എത്തുമെന്നുള്ള കാര്യം നമുക്കറിയാം, എവിടെ എത്തുമെന്നുള്ള കാര്യം നമുക്കറിയാം.
ഇപ്പൊ കേസെടുത്തു എന്ന് പറയുന്നു.
കേസെടുത്തിട്ട് എന്ത് ചെയ്യാൻ? സഖാക്കന്മാരെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും നടക്കൂ?
അല്ല, കേസെടുത്തിട്ട് കേസിൽ ആരെയൊക്കെയാണ് ആർക്കെതിരായിട്ടൊന്നും കേസെടുത്തിട്ടില്ല. സൈബർ ആക്രമണം നടന്നത് ആരാണെന്നും വ്യക്തമായിട്ട് സൈബർ ഇടങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് നമ്മുടെ പോലീസിന്, നമ്മുടെ സൈബർ സെല്ല് ഇത്രയും കുഴപ്പമില്ലാത്തൊരു സെല്ലെന്നാണ് പറയുന്നത്.
എവിടെ? കുഴപ്പമില്ലാത്ത സെല്ല് തന്നെയാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട.
അതുപോട്ടെ, നമ്മളവിടെ വന്നതാണ്. അപ്പൊ പക്ഷെ അവർക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റും ആരാണ് ചെയ്തിട്ടുള്ളതെന്നും ഏത് ID നിന്നാണ് ഇത് വന്നിട്ടുള്ളതെന്നും. പക്ഷേ ആരെ പേരിലും കേസെടുത്തു എന്ന് മാത്രം. കാരണം DGPക്ക് പരാതി കൊടുത്ത സ്ഥിതിക്ക് കേസെടുത്തില്ലെങ്കിൽ ഇനി ഹർജി പോവാം ഹൈക്കോടതിയിലോട്ട്.
അതുകൊണ്ട് പേരിന് കേസെടുത്തു.
ആ പേരിന് കേസെടുത്തു.
അല്ല, ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു ഭിന്നശേഷിക്കാരനായ SFI വിദ്യാർത്ഥിയെ SFI കാട്ടാള കുട്ടികൾ തല്ലിച്ചതച്ചിട്ട്, ക്രൂരമായി തല്ലിച്ചതച്ചിട്ട് ആഴ്ചകൾ 2 കഴിഞ്ഞു. ഇതുവരെ അവൻ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തു, പക്ഷെ അറസ്റ്റ് ചെയ്തില്ല. കന്റോൺമെന്റ് പോലീസ് പറയുന്നത് അവര് ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്, അതുകൊണ്ട് അറസ്റ്റ് ഉടനെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു കള്ളക്കൂട്ടത്തിനെതിരെ SFI ആയിക്കോട്ടെ, DYFI ആയിക്കോട്ടെ, CPM ആയിക്കോട്ടെ, ഈ CITU ആയിക്കോട്ടെ, ഇതിലേത് സംഘടനയിൽപ്പെട്ടവരായിരുന്നാലും അവന്മാർക്ക് എന്ത് തെമ്മാടിത്തരവും കാണിക്കാൻ ഞാൻ ചോദിക്കാൻ ഇവിടെ ഒരുത്തനുമില്ല. പക്ഷേ അതുപോലെയുള്ള സാധാരണക്കാരൻ എന്തെങ്കിലും ചെയ്താൽ അവനെ നശിപ്പിച്ചു കളയും, നായ്ക്കൂട്ടങ്ങൾ നശിപ്പിച്ചു കളയും. അതാണ് സ്ഥിതി. ഇവിടെ ഒരു ഹൈക്കോടതിയിലെ ജഡ്ജി, അദ്ദേഹം ദേവൻ രാമചന്ദ്രൻ, ഇവിടെ പല സ്വമേധയാ കേസും പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന പല വിഷയങ്ങൾക്കും സ്വമേധയാ കേസെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. റോഡിലെ കുഴികളെക്കുറിച്ച്, ഫ്ലെക്സ് ബോർഡുകളെ കുറിച്ച് വെക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അത് എന്തിനാണ് ഈ കാൽനട യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ വെക്കുന്നത്? ഇവന്റെയൊക്കെ മരമോന്ത നമുക്കിത് ചാനൽ തുറന്നാൽ ഇവന്റെയൊക്കെ മരമോന്ത. റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ്സിന്റെ പോസ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും അത് തന്നെയാണ്.
കാൽനട യാത്രക്കാർ മാത്രമല്ല,
ഈ പറയുന്ന ഫ്ലെക്സ് ബോർഡുകളിലും അതാണ്. എത്രയെന്ന് വെച്ചാൽ ജനങ്ങൾ സഹിക്കുന്ന, ജനങ്ങൾക്ക് ഒരു വിലയുമില്ലാത്തൊരു നാടായി പോയില്ലെന്നുള്ളതാണ്.
ഈ കാൽനട യാത്രക്കാർക്ക് തടസ്സമൊന്നും മാത്രമല്ല, വാഹനങ്ങളാണ് ഏറ്റവും അപകടം. വാഹനങ്ങൾക്ക് റോഡ് കാണാൻ പറ്റില്ല, എതിരെ വരുന്ന വാഹനങ്ങളെ കാണാൻ പറ്റില്ല, വളവിലുള്ള വാഹനങ്ങളെ അവിടെ കൊണ്ടുവന്ന് ബോർഡ് വയ്ക്കും. അത് വലിയ ഹോർഡിങ്സ് ഒക്കെയാണ് വയ്ക്കുന്നത്. ഇത് എന്തൊരു വലിയ ഗുരുതരമായ ഒരു പിന്നെ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെന്നറിയാമോ? പക്ഷെ അതിന് അത് ചെയ്യരുത്, ബോർഡെല്ലാം എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞതിനാണ്.
അല്ല, അവരിപ്പോഴും സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ അവർ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ ഇടയ്ക്കും കണ്ടാണ് അവർ അംഗീകരിച്ചത്. അതായത് കമ്മികളുടെ ബുദ്ധി അറിയാലോ. പിന്നെ ജഡ്ജിയെ പോലും
അതിപ്പോ രണ്ട് വർഷമായുള്ളൊരു ദേശീയ പതാക ഉയർത്തി തുടങ്ങിയിട്ട്
ശുംഭൻ എന്ന് അധിക്ഷേപിച്ച ആളാണെന്ന് കണ്ണൂരിലെ CPM ജില്ലാ സെക്രട്ടറി MV Jayarajan. അപ്പൊ അവർക്ക് മണി കണ്ടില്ലേ, MM മണി, അയാളുടെ എല്ലില്ലാത്ത എല്ലും പോയിട്ട് അതിലൊരു എന്താണ് ഈ മജ്ജ പോലും ഇല്ലെന്നാണ് തോന്നുന്നത്. അയഞ്ഞു തൂങ്ങിക്കിടക്കുന്ന എന്തും പറയാമെന്നുള്ളൊരു ഒരു ഒരു വൃത്തികെട്ട നാവ് കൊണ്ട് അയാൾ എന്തും പറയുന്ന ഒരു മണി. ഇത്രയും എന്താണ് ഭരണകൂടത്തെയും അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനയെയും, ഭരണഘടനയെ അധിക്ഷേപിച്ച സജി ചെറിയാന്റെ കാര്യം അറിയാലോ, ഭരണഘടനയെയും കോടതികളെയും നിയമവാഴ്ചകളെയും നിയമ വ്യവസ്ഥകളെയും പൊതുജനങ്ങളെയും വോട്ടർമാരെയും പ്രതിപക്ഷത്തെയും മാധ്യമ പ്രവർത്തകരെയും എല്ലാം ഇത്രയും അത് അധിക്ഷേപിക്കുന്ന, ഭീഷണിപ്പെടുത്തുന്ന, ചവിട്ടിയരയ്ക്കുന്ന മറ്റേതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത് ഈ CPM അല്ലാതെ.
ഇറച്ചി കഷ്ണങ്ങൾ പോകുന്ന പട്ടികളാണ് മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞ നേതാവ്.
അത് സത്യമാണത്. കാരണം ഇവന്റെയൊക്കെ പിന്നാലെ പിന്നെ കൊണ്ടുപോകണതിന് പോടാ നീ എന്നിട്ട് എന്ത് കോപ്പണ പറയാം, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ നീ കുറിപ്പെഴുതിയിട്ട് പിന്നെ പ്രസ് ക്ലബിലോട്ട് കൊണ്ടുപോവാ, ഞങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ കൊടുക്കാന്ന് പറയണം.
പക്ഷെ അത് ചെയ്തില്ല,
അങ്ങനെ പറയാനുള്ള ആർജവം ഈ മരക്കഴുതകൾക്കില്ലാത്തടത്തോളം കാലം പട്ടിന്നല്ല അതിലും വലിയത് കേൾക്കേണ്ടി വരും.
കാരണം ഈ അയാൾ പറഞ്ഞതിന്റെ പിറ്റേന്ന് അയാൾ വീണ്ടും പത്രസമ്മേളനം നടത്തിയപ്പോൾ എല്ലാവരും കൂടെ പോയി ചെന്നിരുന്നു പത്രസമ്മേളനം കവർ ചെയ്ത്.
അത് ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്നവന്മാര് പറയുന്ന വിഡ്ഢിത്തങ്ങൾ കേൾക്കണമെന്ന് ജനങ്ങൾക്ക് എന്തെങ്കിലും ബാധ്യതയുണ്ടോ?
എന്തൊരു നാണക്കേടാണെന്നറിയാം.
ഇവന്മാര് സുരേഷ് ഗോപിയോട് ഈ നിലപാടല്ലല്ലോ സ്വീകരിക്കുന്നത്. സുരേഷ് ഈ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഇവിടത്തെ പിണറായി വിജയൻ സാറിനെ കാണുമ്പോൾ മുട്ട് രണ്ടും ഇങ്ങനെ ഇരിക്കുന്നത്, അതായത് ഇങ്ങനെ ഇരിക്കുന്നത്, കുഞ്ഞിക്കൂനല് നമ്മുടെ ദിലീപിന്റെ പോലെ കൂട്ടിയിടിച്ചായിരിക്കുന്നത് പത്രക്കാരുടെ.
പക്ഷെ സുരേഷ് ഗോപിയെ കാണുമ്പോൾ
സുരേഷ് ഗോപിയെ മനഃപൂർവ്വം, നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, മനഃപൂർവ്വം പ്രകോപിപ്പിക്കത്തക്ക രീതിയിൽ.
മനഃപൂർവ്വം
കാരണം സുരേഷ് ഗോപി എന്തെങ്കിലും പറഞ്ഞ, ഞാൻ സുരേഷ് ഗോപിയുടെ പല രീതികളോട് യോജിക്കുന്ന ഒരാളല്ല എങ്കിൽ പോലും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കാനായിട്ട്, അതായത് ഒരടിയെങ്കിലും അയാൾക്ക് ഒരടി, അതായത് ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യയിൽ പോലീസിന് സംഘടനയുള്ള ക്രമസമാധാനം കൈകാര്യം ചെയ്യുന്ന സേനയാണ് പോലീസ് സേന.
പറയണം, അയാളെ പ്രകോപിപ്പിക്കാൻ പറ്റും, പ്രകോപിപ്പിക്കും, ബോധപൂർവം പ്രകോപിപ്പിക്കാൻ വേണ്ടി നേരത്തെ പ്ലാൻ ചെയ്തു വരികയാണ്.
ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും ഇതുപോലെ പോലീസുകാർക്ക് സംഘടനയില്ല. ഇവിടെ ഈ കേരളത്തിൽ മാത്രമേ പോലീസുകാർക്ക് സംഘടനയുള്ളൂ. പട്ടാളക്കാർക്ക് സംഘടനയുണ്ടായുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെയല്ലേ കേരളത്തിൽ പോലീസിനും. ഈ പോലീസിന് എന്തിനാണ് സംഘടന? പോലീസിന് സംഘടന ഇടതുപക്ഷ സംഘടന, മാധ്യമപ്രവർത്തകർക്ക് ഇടതുപക്ഷ സംഘടന, അതായത് ഗവൺമെന്റ് ജീവനക്കാരിലും ഇടതുപക്ഷ സംഘടന, എല്ലാ മേഖലകളിലും ഇടതുപക്ഷ സംഘടനയാണ് പിടിമുറുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും മറ്റുള്ളവർക്ക് പ്രവർത്തിക്കാനോ ഒരു കാര്യവും നടക്കില്ല എന്നുള്ള ഇവന്മാർക്ക് എത്ര വൃത്തികെട്ടവന്മാരാണെന്ന് നോക്കണം. KSRTC ജീവനക്കാർക്ക് ശമ്പളം കിട്ടി, ഇപ്പോഴത്തെ കാര്യം വിടാം, ഇതിനു മുമ്പ് എത്രയോ തവണ ശമ്പളം മുടങ്ങി. ഇവർക്ക് നാണവുമില്ല കേട്ടോ.
ഇപ്പോഴും പാടാണ്.
എത്രയോ പേര് മരണപ്പെട്ടു. ഇവിടെ പോലീസിന്റെ സംഘടന ഉണ്ടെന്ന് പറയുന്നത് എത്ര പാവപ്പെട്ട പോലീസുകാർ ആത്മഹത്യ ചെയ്തു. അവരുടെ ജോലി ഭാരം താങ്ങാനാകാതെയും അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദവും കാരണമൊക്കെ അവർ എത്രയോ പേര് സാധാരണ പോലീസുകാർ, ഒരു സാധാരണ CPO ആത്മഹത്യ ചെയ്താൽ ഇവിടെ മേലിലിരിക്കുന്ന ആശാന്മാരൊക്കെ തോന്നുന്നു.
അല്ല, ഇപ്പോൾ ഒരു വിനീത് സ്വയം വെടിവെച്ച് മരിച്ചു. ഈ ഒരു അസോസിയേഷൻ നമ്മൾ കണ്ടില്ല, ഒന്നും പറയണ കേട്ടില്ല, ഒരു അഭിപ്രായം പറയുന്ന കേട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് മുകളിലോട്ടുള്ള ഏത് അമര് ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്കൊക്കെ എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും ജീവിക്കുന്നവരാണ് മുകളിലേക്ക് ഇരിക്കുന്നവരൊന്നും. അവരൊന്നും ഒരിക്കലും ആത്മഹത്യയൊന്നും ചെയ്യാൻ പോകുന്നില്ല.
അല്ല, ഇയാൾ ആത്മഹത്യ ചെയ്തിട്ട് ഒരു അസോസിയേഷൻ ഒന്നും മിണ്ടിയില്ലല്ലോ, പോലീസ് അസോസിയേഷൻ.
അല്ല ചേട്ടാ, ഇവിടെ ഒരു അസോസിയേഷൻ ഉണ്ട്. ഈ അസോസിയേഷൻ്റെ ഒരു നേതാവും ഉണ്ട്.
ആ
ഇയാൾ യൂണിഫോം ഇട്ടിട്ട് തന്നെ വർഷങ്ങളായെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പോലീസിലുള്ള ആൾക്കാർ തന്നെ പറയാണ്. മനസ്സിലായ? അതായത് മുഖ്യമന്ത്രിയെ പറയുന്ന നമ്മൾ വിമർശിക്കുന്നതിനേക്കാളും ഭയപ്പെടണം ഈ പറയുന്ന CR-നെ വിമർശിക്കാൻ.
യൂണിയൻ നേതാവിനെ, കാരണം പോലീസ് യൂണിയൻ നേതാവിനെ, പോലീസ് യൂണിയൻ നേതാവിനെ.
മനസ്സിലായോ? ആ യൂണിയൻ നേതാവിനെ. ആ അല്ല, CR എന്ന് ഉദ്ദേശിച്ചത് ഞാൻ വേറൊരു അർത്ഥത്തിലാണ്.
ആ ആ
അത് പിന്നെ അറിയാൻ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ കഴിയും അത് ആരാണെന്നുള്ള കാര്യം. അപ്പം നമുക്ക് ഒന്നിനും പറ്റാത്തൊരു കാര്യമാണ്. എന്തിനാണ് ഇവിടെ ഒരു ഇത്, എന്താണ് ഈ നാട്ടിലെ ഒരു അവസ്ഥ? ഇത് പറഞ്ഞ് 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 നമുക്ക് തന്നെ മനം പെരട്ടുന്നുണ്ട്.
അല്ല, ഇപ്പൊ എന്തിനാണ് ഈ ഇവർ കേസെടുത്തത്? ഈ ദേവൻ രാമചന്ദ്രനെതിരായിട്ട് കേസെടുത്താൽ കേസ് ഇത്രയും ദിവസമായിട്ട് ആരെ പേരിലും കേസെടുത്തിട്ടില്ല. ഒരു കേസങ്ങ് എടുത്തു.
കാഫിർ വിവാദം വന്നു, അവസാനം എന്തായി? എന്നിട്ട് എന്ത് നടന്നു?
എന്ത് നടന്നു? ഒന്നും നടന്നു
അതായത് ഇവന്മാർക്ക് എന്ത്, ഇവന്മാര് എവിടെ ഏതോ ഒരു വൃത്തികെട്ട ഒരുത്തൻ എവിടെയോ ഇരുന്ന് എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ഒരു ന്യായീകരണം ഉണ്ടാക്കുന്നു. ഇവന്മാരെ സൈബർ സാമാനത്തിൽ തള്ളിവിടുന്നു. ഇവന്മാരെടുത്ത് അതേപോലെ ഛർദിൽ എടുത്തിട്ട് തിന്നിട്ട് അതുപോലെ വീണ്ടും ഛർദിച്ചു വയ്ക്കുന്നു സമൂഹ മാധ്യമങ്ങളിൽ. അല്ല, ഒന്ന് ആലോചിച്ചു, എന്തിനും അവന്മാർക്ക് ഇവന്മാരൊക്കെ ഞാൻ ചോദിച്ചോട്ടെ, ഇവന്മാരെ അടവെച്ചങ്ങനെ വിരിയിച്ചാണ് കേട്ടാ. സാറിന് നമ്മളൊക്കെ 10 മാസം അമ്മ ചുമന്ന് പ്രസവിച്ചതാണ്. അപ്പം നമുക്ക് അതിൻ്റേതായ ഈ നാണക്കേടും തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ഒരു വിവേചന ബുദ്ധിയും പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഈ എന്തെങ്കിലും അടവെച്ച് വിരിയിച്ചാൽ പോലും എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെ സംഭവിക്കുന്നത്.
ഇല്ല. ഇതെല്ലാം അവർ അറിഞ്ഞൂടാത്തോണ്ടൊന്നും അല്ലെന്നേ, അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യണം, ഇതൊക്കെ ചെയ്താലേ സമൂഹത്തിൽ ഒരു മാന്യതയുള്ളൂ, സമൂഹത്തിൽ അംഗീകരിക്കപ്പെടൂ, സമൂഹം നമ്മളെ വില മതിക്കൂ, ഒന്ന് വില മതിക്കൂ എന്നൊക്കെ ഇവർ അങ്ങ് പഠിച്ചു വെച്ചിരിക്കുകയാണ്.
ആരംഗീകരിക്കപ്പെടും? ഇവനെയൊക്കെ ആരംഗീകരിക്കുന്നു?
അതുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇത് ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഇത് ഈ വിനാശകാലേ വരും എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ചെയ്യട്ടെ, അവർ മാക്സിമം ചെയ്യട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് ഒരു ജസ്റ്റിസിനെതിരെ പോലും പിന്നെ ഇത്രയും അധികം, അതായത് ജസ്റ്റിസ് എത്രമാത്രം ജഡ്ജിമാർ പേടിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുൻപ് വഞ്ചിയൂർ കോടതിയുടെ അണ്ണാക്കിൽ കൊണ്ടുവന്നിട്ട് സ്റ്റേജ് കെട്ടിയിട്ട് CPM-കാർ സമ്മേളനം നടത്തിയത്.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ 10, 32, 36 കോടതിയുള്ളതാണ്. അവിടെ ഈ ഒരു ജഡ്ജിമാരും ഒന്നും കണ്ടില്ലല്ലോ, ഒന്നും കണ്ടിട്ടില്ല, അത് കണ്ടിട്ടേ ഇല്ല.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ഇവിടെ അവർക്കൊക്കെ എന്ന് വെച്ചാൽ എന്താണ്, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ CRPCയും പിന്നെ IPCയും BNSും കോടതിയും ഉരുട്ടിക്കൊലയും തൂക്കുകയറും ഒക്കെ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. CPM-കാർക്കോ അധികാരമുള്ളവരും ഒന്നുമല്ല. ഇവരൊക്കെ കാണിക്കുന്നത് എമ്മാടിത്തരം.
അവർക്ക് പ്രശ്നവും വരില്ല, അവർക്കെതിരെ കേസെടുക്കുമെന്നൊക്കെ പറയും, കേസ് ചുമ്മാ അവിടെ കിടക്കുകയും ചെയ്യും.
അവർക്കൊന്നുമില്ല. ലാവലിൻ കേസ് മാത്രം എടുത്താൽ മതിയല്ല. പിണറായി വിജയൻ സാറിനെതിരെ എന്തെങ്കിലും ഇതുവരെ എടുത്തിട്ടുണ്ടോ? ഇവിടെ പോട്ടെ, സാറിൻ്റെ കൂടെ നടക്കണം ആനയും പേടിക്കണം, ആന പിണ്ടത്തിനെയും ഇവിടെ പേടിക്കണം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ കൂടെ നടക്കുന്ന ഗവൺമെൻറ് കാര്യം.
ഇതൊക്കെ ഈ നാടിനെ എവിടെയാണ് കൊണ്ടെത്തിക്കുന്നത് എന്നുള്ള കാര്യം അറിയില്ല. ഒന്നുകിൽ ഈ നാട് വിട്ട് പോവുക ഏതെങ്കിലും രാജ്യത്ത്, അതായത് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോവുക കേട്ടോ, സത്യം പറയാലോ. അതായത് നമുക്ക് യൂറോപ്പിലോ അങ്ങനെയൊന്നുള്ള രാജ്യത്ത് പോകാൻ പറ്റില്ലെങ്കിലും ഏതെങ്കിലും ഒരു, അല്ലാതെ ഈ പറഞ്ഞ കണക്ക് പിന്നെ അധികം ജോലി ചെയ്ത് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തേക്ക് പോവുക. ഇപ്പം ഇന്ത്യയിലെ സ്ഥിതി എന്തായാലും മെച്ചമാണ്, കേരളത്തിനേക്കാളും വളരെ മെച്ചമാണ് തമിഴ്നാട്ടിലേക്ക്, അല്ലെങ്കിൽ അങ്ങോട്ടെങ്ങാനും പോവുക. അല്ല, ഞാൻ വിചാരിക്കുന്നതാണ്.
അതങ്ങനെ ഉള്ളൂ.
കാരണം ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാകുമ്പോൾ ഇവിടെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തേക്ക് പോകും. അല്ല, നമുക്ക് ജീവിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ ഇതൊക്കെ ഒരു മാറ്റം വരുമ്പം മാറ്റം വരുമല്ലോ.
ഒരു മാറ്റം വരുമല്ലോ, എന്തായാലും മാറ്റം വരാതിരിക്കില്ല, മാറ്റം വരും. ഒരു കാല ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വലിയൊരു മാറ്റത്തിന് വേണ്ടിയാണ് ഇപ്പൊ ഈ കാണിക്കുന്ന തിളപ്പ് മുഴുവൻ.
മാറ്റമൊന്നുമില്ല. ഈ പറയുന്ന ബംഗാളിൽ ഈ പേപ്പട്ടി അടിക്കും പോലെയല്ലേ ഈ കമ്മിക്കൂട്ടങ്ങളെ അടിച്ചത് ജനങ്ങൾ.
ഈ തിളപ്പ് മുഴുവൻ അതിനു വേണ്ടിയാണ്.
സഹികെട്ട് 10-33 വർഷം അടക്കി ഭരിച്ചിട്ട് അവരെ ഒരുവിധ അവര് സഹിച്ച് പരമാവധി സഹിച്ച് ക്ഷമയുടെ നെല്ലിപ്പലകയും കണ്ട് അതിനപ്പുറവും കണ്ടതിന് ശേഷമാണ് അവർ ഈ കമ്മിക്കൂട്ടങ്ങളെ ചവിട്ടി പുറത്താക്കിയത്. അവസാനം ഇവനെയൊക്കെ അടിച്ച് ഇവനെയൊക്കെ പേപ്പട്ടിയെക്കാളും കഷ്ടമായി ആ ഒരു ഗതി കേരളത്തിലും ഉണ്ടാവും. അന്ന് ഇവനൊക്കെ
ഇപ്പൊ തല്ലുന്നതെന്ന് പരാതിയാണ്. ഗവർണറുടെ അടുത്താണ് പോയി പരാതി പറയണത്, ഞങ്ങളെ തല്ലണേ ഞങ്ങളെ തല്ലണേ എന്ന് പറഞ്ഞു.
ആര് തല്ലുന്നു?
മറ്റ് പാർട്ടിക്കാർ CPM തല്ലുന്നു, CPMകാരെ ഒന്നിനും സമ്മതിക്കുന്നില്ല എന്ന് ഇപ്പൊ ഗവർണറുടെ മുമ്പ് ചെന്നാണ്.
ബംഗാളില്.
ബംഗാൾ ഗവർണറുടെ അടുത്ത് പോവുകയാണ് പരാതി പറയുന്നത്.
അല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു മലിനജലം കെട്ടിക്കിടന്നു, അവിടെയാണ് ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ കൂത്താടികൾ, ഡെങ്കു പനിയൊക്കെ വരാൻ വേണ്ടി ഡെങ്കു കൃമികളും മറ്റേ വൈറസൊക്കെ വളരുന്നത്. അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസം. അതിന് വേറെ ഒരു മാറ്റില്ല. കൃമികളോട് ഈ കൂത്താടിയോടല്ലാതെ ഈ കമ്മ്യൂണിസത്തിനെ വേറെ ഒന്നിനോട് ഉപമിക്കാൻ കഴിയില്ല. അത് തന്നെയാണ് കമ്മ്യൂണിസം എപ്പോഴും പറയണത്.
എപ്പോഴും പറയുന്നതാണല്ലോ അത്, അല്ലേ?
പറഞ്ഞു ആൾ കേൾക്കുന്നവരൊക്കെ എന്നെ പിന്നെ അവസാനം എന്നെ ചീത്ത വിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് അത് വേണ്ട. എന്തായാലും ഈ ദേവൻ രാമചന്ദ്രന് പോലും ഇത്രയും ഒരു ജഡ്ജി, ചീഫ് ജസ്റ്റിസിന് പോലും ഇതുപോലെ ഇവിടുത്തെ സമർത്ഥനായ പോലീസ് മേധാവി എന്ത് ചെയ്യുകയായിരുന്നു എന്നറിയില്ല. അദ്ദേഹം ഇപ്പോൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. അതൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അതും നമുക്കറിയാം. പിന്നെ എന്താണ് വരുമ്പോൾ ഈ ഒരു ചീഫ് ജസ്റ്റിസിന് ഈ അവസ്ഥയാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ അവസ്ഥ എന്താണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം.
നമ്മുടെയൊക്കെ അവസ്ഥ.